നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഡി സി സി പ്രസിഡന്റുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് കാസർഗോഡ് മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താൻ തിരഞ്ഞെടുപ്പ് പ്രചാരണം റദ്ദാക്കി. പൊട്ടിത്തെറിയും പച്ചത്തെറിയുമൊക്കെയായി D C C president Hakeem കുന്നേലുമായി ഉണ്ണിത്താൻ യോജിച്ച് പ്രവർത്തിക്കാൻ പറ്റില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണം നിർത്തിവച്ചിരിക്കുന്നത്. ഇതോടെ കാസർഗോഡ് പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലെ വിഭാഗീയതയാണ് പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തോട് ഡി സി സി പ്രസിഡന്റിന്റെ പ്രവർത്തന ശൈലിയിൽ ഉണ്ണിത്താൻ അതൃപ്തി അറിയിക്കുകയും ശൈലി മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ഹക്കീം കുന്നേൽ പ്രവർത്തന ശൈലി മാറ്റിയില്ലെങ്കിൽ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും മാറുമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ ഭീഷണിപ്പെടുത്തിയതായും സൂചനയുണ്ട്. ഇതിനെ തുടർന്ന് കെ പി സി സി ഉച്ചയ്ക്ക് ശേഷം യു ഡി എഫ് ജില്ലാ നേതൃത്വത്തിന്റെ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. വിഷയത്തിൽ ഹക്കീം കുന്നേലിനെ കെ പി സി സി ശാസിച്ചതായും റിപ്പോർട്ടുണ്ട്. അതേസമയം കാസർഗോഡ് ഡി സി സിയിൽ പൊട്ടിത്തെറിയും പച്ചത്തെറിയും അവസാനിക്കുന്നില്ലെന്നാണ് വിവരം. പ്രാദേശിക നേതാക്കളെ പരിഗണിക്കാതെ കെട്ടിയിറക്കപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് അണികൾ എടുത്തിരിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ രാജ്മോഹൻ ഉണ്ണിത്താന് കഴിഞ്ഞിട്ടില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്നായിരുന്നു ഉണ്ണിത്താൻ കരുതിയത്. എന്നാൽ പ്രശ്നം കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിൽ അധികാരം ലഭിക്കുന്നതിന് രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കാൻ കേരളത്തിൽ നിന്നും ഓരോ സീറ്റും വിജയിപ്പിച്ചെടുക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്താൽ കോൺഗ്രസിന്റെ അവസ്ഥ പരുങ്ങലിലാകും. മണ്ഡലങ്ങൾക്ക് യോജിച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് പാർട്ടി നേതൃത്വത്തിന് പോലും ഉറപ്പിക്കാറായിട്ടില്ല. വളരെ നേരത്തെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച പ്രചാരണം ആരംഭിച്ച എൽ ഡി എഫിനെ പിന്നിലാക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിൽ ഉണ്ണിത്താനെതിരെ പ്രാദേശിക നേതൃത്വം തന്നെ കലാപക്കൊടി ഉയർത്തിയതോടെ ആകെ പ്രശ്നമായിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിന് ആരംഭിച്ച പച്ചത്തെറി ഈ നേരവും നിർത്തിയിട്ടില്ല. കാസർഗോഡ് നിന്നും തലസ്ഥാനത്തേക്ക് എത്തുന്ന ഓരോ ഫോൺ കോളുകൾ നിറയെ തെറിയുടെ പൊട്ടിത്തെറിച്ചിലുകളാണ് ഉള്ളതെന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രതിഷേധവുമായി ജില്ലയിലെ പതിനെട്ട് പേർ ഭാരവാഹിത്വം രാജിവെക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഇതൊഴിവാക്കി പ്രചരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഇവർ. സ്ഥാനാർത്ഥി പരിഗണനാ പട്ടികയിലുണ്ടായിരുന്ന സുബ്ബയ്യ റൈക്ക് സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് നിസ്സഹകരണം നടക്കുന്നത്. സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾക്ക് പരാതി നൽകാനാണ് വിമതരുടെ തീരുമാനം. അതേസമയം ഹൈക്കമാൻഡ് നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിക്കെതിരെ ഒരു തരത്തിലുള്ള പ്രതിഷേധവുമില്ലെന്നാണ് നേതൃത്വം പറയുന്നതെങ്കിലും കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അപ്രതീക്ഷിതമായിരുന്നു. ഐ സുബ്ബറയ്യയുടെ പേരിന് ഏറ്റവും പ്രാധാന്യം ലഭിച്ചപ്പോൾ പല ഘട്ടത്തിലും ഷാനിമോൾ ഉസ്മാന്റെയും ടി സിദ്ദിഖിന്റെയും പേരുകൾ കാസർഗോഡ് പരിഗണിക്കപ്പെട്ടിരുന്നു. അതേസമയം കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയിൽ പൊട്ടിത്തെറിയില്ല എന്നും സുബ്ബറായിയുടെ പ്രതികരണം സീറ്റ് നിഷേധിച്ചതിലെ വികാരപരമായ സമീപനം മാത്രമാണെന്നും കോൺഗ്രസിന് എതിരായി ചിന്തിക്കാൻ പോലും പറ്റാത്ത പശ്ചാത്തലമുള്ള വ്യക്തിയാണ് അദ്ദേഹമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നുണ്ട്. അൻപത് വർഷമായി താൻ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുണ്ട്. എന്നാൽ രാജ്മോഹനോട് പാർട്ടി നീതി കാണിച്ചില്ലെന്ന് പാർട്ടിയിലുള്ളവർ മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. തന്നെ അംഗീകരിക്കണം, പാർട്ടി സീറ്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടത് ജനങ്ങളാണ്. തനിക്കൊരു സീറ്റ് തന്നത് അംഗീകരിക്കാത്ത ഒരാൾ പോലും കേരളത്തിലുണ്ടാകില്ല. പാർട്ടിക്ക് വേണ്ടി ഇത്ര കഷ്ടപ്പെട്ട ഒരാൾ എന്ന നിലയിൽ എന്നോട് എല്ലാവർക്കും സഹതാപമാണുള്ളത്. പാർട്ടിക്കകത്തോ പുറത്തോ എനിക്ക് ഒരു സ്ഥാനാർത്ഥിത്വം നൽകുന്നതിൽ ആർക്കും എതിർപ്പുണ്ടാകില്ല. എന്നോട് പാർട്ടി നീതി പുലർത്തിയില്ലെന്ന് എല്ലാവരും ഒരേ സ്വരത്തിലാണ് പറഞ്ഞത്.
എതിരെ കേൾക്കുന്ന ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ അങ്ങനെ തന്നെ കാണാൻ സാധിക്കണമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. എന്റെ മുഖം കണ്ടാൽ ഒരിക്കലും എതിർവാക്ക് പറയാൻ സുബ്ബറായിക്ക് സാധിക്കില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിക്കുന്നു. സുബ്ബറായിക്ക് തന്നെ ഏറെ താല്പര്യമാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തു. എതിർപ്പ് ഉന്നയിക്കുന്നവരെ കൂടി സഹകരിപ്പിക്കാതെ മുന്നോട്ട് പോകാനാവില്ല എന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. സുബ്ബറായിക്ക് സീറ്റ് നിഷേധിച്ചതിൽ മുസ്ലിം ലീഗിനും പ്രതിഷേധമുണ്ട്. C P M, Congress, B J P എന്നീ മൂന്ന് പാർട്ടികൾക്കും ശക്തമായ വേരോട്ടമുള്ള മണ്ണാണ് കാസർഗോഡിന്റേത്. നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ സി പി എം, കോൺഗ്രസ് പാർട്ടികൾ തുല്യ ശക്തികളാണെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ മണ്ഡലം സി പി എമ്മിന്റെ കൈകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കോൺഗ്രസിന്റെ ഐ രാമറായിയാണ് അവസാനമായി ഇവിടെ ജയിച്ച കോൺഗ്രസ് പ്രതിനിധി. മുൻ വർഷങ്ങളിലെ വിജയം തുടരാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് സി പി എം. രണ്ടായിരത്തി പതിനാല് തിരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന പി കരുണാകരന്റെ ഭൂരിപക്ഷം അഞ്ചക്കത്തിൽ നിന്ന് നാലക്കമായി കുറയ്ക്കാൻ കോൺഗ്രസിന്റെ ടി സിദ്ദിഖിനായെന്നത് കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്നതാണ്. അതേസമയം ഹിന്ദു വോട്ടുകളെ ഏകോപിപ്പിച്ച നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന കണക്കുകൂട്ടൽ ബി ജെ പിക്കുമുണ്ട്. News desk Karma News.